ചെയ്യുന്നവരുടെ തോന്നിവാസം കൊണ്ട് അത് കണക്കാക്കണം. അഖിലേന്ത്യാ തലത്തിൽ യു പി എ ഗവൺമെന്റിനെതിരെയും കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന കണക്കെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന യു ഡി എഫ് ഗവൺമെന്റിനെതിരെയും നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ D Y F I, C P I M, ഇടതുപക്ഷം ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ ദേശവ്യാപകമായ ശക്തവും വിപുലവുമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമരങ്ങളെ ചെറുക്കാൻ, തകർക്കാൻ, ശിഥിലീകരിക്കാൻ, മുനമടക്കിക്കളയാൻ, മൂർച്ച കുറച്ചു കളയാൻ ബോധപൂർവമായ പരിശ്രമമാണ് മുതലാളിത്തത്തിന്റെ പിന്തുണയോടെ കുത്തക മാധ്യമ തമ്പുരാക്കന്മാരുടെ നല്ല സഹായത്തോടെ നമ്മുടെ കേന്ദ്ര കേരള സർക്കാരുകൾ സ്വീകരിക്കുന്നത്. നമ്മുടെ പോരാട്ടങ്ങളുടെ മുനമടക്കാൻ, മൂർച്ച കുറയ്ക്കാൻ, ഗതിയെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന വിധം അതിന്റെ കുത്തൊഴുക്കിന്റെ ശക്തി കുറയ്ക്കാൻ ഇവർ സ്വീകരിക്കുന്ന രണ്ട് മാർഗങ്ങൾ പ്രധാനമായി, ഒന്ന് ഭരണകൂട ഭീകരതയാണ്, രണ്ട് വർഗീയതയും സാമുദായികതയും ഉപയോഗപ്പെടുത്തുക എന്നതാണ്. സഖാവ് മോഹനൻ മാസ്റ്റർ പതി പത്തൊമ്പത് മാസക്കാലം ജയിലിൽ കടന്നു. ഒരു സി പി എമ്മിന്റെ നേതാവ് പത്തൊമ്പത് മാസക്കാലം ജയിലിൽ കിടക്കണം എന്ന് ഇവർ കാരണമായി പറഞ്ഞത് ശ്രീ ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ട ദിവസം രാത്രി ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് അവിടുത്തെ ഒരു പ്രാദേശിക പാർട്ടി നേതാവിന്റെ ഫോണിൽ നിന്ന് പതിമൂന്ന് സെക്കൻഡ് ഫോൺ കോൾ വന്നു എന്നാ. അതിനാ പത്തൊമ്പത് മാസം ജയിലിൽ. അങ്ങനുണ്ട്. ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് മണി ഏറെക്കാലം ജയിലിലായിരുന്നു, ഏറെക്കാലം വീട്ടിൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴാ പോയി തുടങ്ങിയത്. കേരളത്തിലെ വിപ്ലവ കേരളത്തിന്റെ ജ്വലിക്കുന്ന കണ്ണാണ് കണ്ണൂർ. ഏറ്റവും സുശക്തമായ പാർട്ടി ഘടകം. അതിന്റെ അമരക്കാരൻ സഖാവ് ജയരാജൻ ജയിലഴിക്കുള്ളിൽ കിടന്നത് ഈ ഭരണത്തിൽ കാരണമേതുമില്ലാതെ എട്ടു ദിവസമാണ്. DYFI യുടെ സംസ്ഥാന അമരക്കാരനും നിയമസഭാംഗവുമായ സഖാവ് രാജേഷും കാരാഗൃഹത്തിൽ കഴിയേണ്ടി വന്നു കുറച്ചു ദിവസമാണെങ്കിലും ഷുക്കൂർ വധത്തിന്റെ പേരിൽ അകാരണമായി. ഇങ്ങനെ നൂറുകണക്കിന് ആളെ പേര് പറയാനുണ്ട്. പേരൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത ആയിരക്കണക്കിന് പാർട്ടി സഖാക്കൾ, DYFI പ്രവർത്തകർ കേരളത്തിലെ കാരാഗൃഹങ്ങളിൽ കാലമേറെ കഴിക്കേണ്ടി വന്നു. കള്ളക്കേസ് മൂർധാവിൽ കയറ്റിവെച്ച് അവരെ പ്രയാസപ്പെടുത്തുകയാണ്. ഇപ്പൊ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ പാർട്ടി DYFI പ്രവർത്തകരെ നാടുകടത്തുക. കാസർഗോട്ടുള്ളവനെ കൊല്ലത്തേക്ക്, കോഴിക്കോട്ടുള്ളവനെ കോട്ടയത്തേക്ക്, കണ്ണൂരുള്ളവനെ തിരുവനന്തപുരത്തേക്ക് നാടുകടത്തുക. നാട് കടത്തിയത് കൊണ്ട് ഈ പാർട്ടി പ്രവർത്തനം നിർത്തുക ഞങ്ങൾ. കോഴിക്കോട്ടുള്ള DYFI ക്കാരനെ തിരുവനന്തപുരത്തേക്ക് നാട് കടത്തിയത് കൊണ്ട് ഞങ്ങളുടെ പണി നിർത്തുക ഞങ്ങൾ. DYFI ക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും എവിടെ ചെന്നാലും ഒരു പണിയേ ഉള്ളൂ. എന്താ പണി? പതിതപക്ഷത്തോട് പ്രതിബദ്ധത. ഞങ്ങൾക്ക് ഒരാളോട് എതിർപ്പുള്ളൂ, അതാരോടാ? ആസുരത, അതിരുകളില്ലാതെ ചെയ്യുന്ന അധികാരി വർഗത്തോട്. അതാ ഞങ്ങളുടെ നിലപാട്. അത് ഞങ്ങൾ എവിടെ ചെന്നാൽ അപ്പണിയില്ലെടുക്കുക. വി വി കുത്തിയാലും വെള്ളാട്ടി കുത്തിയാലും നെല്ല് വെളുത്താ പോരെ. ഞങ്ങൾ എവിടെ ചെന്നാൽ ആ പണിയെടുക്കുക. ഒരു കഥ പറഞ്ഞാൽ വേഗം മനസ്സിലാവും. സഖാവ് ഇ എം എസ് മരിച്ചു. അത് കഥയെല്ലാം ഉണ്ടായതാ. ഇവിടുന്ന് അങ്ങോട്ട് കഥ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഇ എം എസ് ഉടലോടെ മേലോട്ട് പോയി. അങ്ങനെ നല്ല മനുഷ്യന്മാരൊക്കെ ബി ജെ പി പുസ്തകം വായിച്ചാൽ അറിയാം. ഉടലോടെ മേലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ തർക്കം, സ്വർഗത്തിന്റെ ആളും നരകത്തിന്റെ ആളും, ഇയാൾ ഏടേക്കാ കൊണ്ടുപോവുക എന്ന്.
സ്വർഗത്തിന്റെ ആള് നരകത്തിന്റെ ആളോട് പറഞ്ഞു, ഈ കൊണ്ടുപോയിക്കുമെന്ന്. അപ്പൊ നരകത്തിന്റെ ആള് ചോദിച്ചു, നിങ്ങൾ സീരിയൽ മാത്രമേ കാണുള്ളൂ, വാർത്ത കേൾക്കല്ല, ഇത് ഇ എം എസ് ആണ്, എന്തെല്ലാം നല്ല കാര്യം ചെയ്ത തങ്കപ്പെട്ട മനുഷ്യനെ ഇയാളെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി മുളക് തേച്ച് വറുക്കുക, നിങ്ങൾ എഴുന്നാ വന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോളിയും. അപ്പൊ സ്വർഗത്തിന്റെ ആള്, അത് വിട്, വാർത്തൊക്കെ ഞാൻ കാണലുണ്ട്, അതുകൊണ്ട് തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. ഇയാളെ പറ്റി എനിക്കറിയോ, ഇത് ഇ എം എസ് ആ. ജനിച്ച് ബുദ്ധി ഉറച്ച നാള് മുതൽ സ്വർഗ്ഗമില്ല, ദൈവമില്ല, നരകമില്ല, ഈ ഇല്ല, ഞാനില്ല എന്ന് അയാൾ എഴുതി. ഇയാളെ കൊണ്ടുപോയി ജ്യൂസ് കൊടുക്കുക, പിന്നെ പുരേ കൊണ്ടുപോയിട്ട് അതുകൊണ്ട് സ്വർഗത്തിൽ കൊണ്ടുപോകണ പ്രശ്നമില്ല. തർക്കം മുടിഞ്ഞ കച്ചറ. സ്വർഗത്തിലോ നരകത്തിലോ അഡ്മിറ്റ് ചെയ്യണം മരിച്ചെത്തിയ ആളെ രാവിലെ ഏഴ് മണിക്ക് മുമ്പ്. അങ്ങനെയാ നിയമം. ഏഴ് മണി കഴിഞ്ഞാൽ ഓഫീസിൽ ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇത് ആകെ കുറുക്കനാമട്ടിയേരി കൊണ്ടുനടക്കേണ്ടി വരും. ആറ് അമ്പതായപ്പം ഇ എം എസ് പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ എവിടെയും കൊണ്ടുപോയില്ലേ, മുതലക്കുളത്തൊരു പുതിയ കൊണ്ടുപോയി പോകാനായി, പ്രശ്നമായി. എം എസിന് പോണല്ലോ, ഒന്നുകിൽ തൂക്കാൻ മരിക്കല്ലേ ചെത്താൻ പൊടിയും. നോക്കുമ്പോ ആറ് അമ്പത്തൊന്ന്, ബേജാറായി, തപ്പരിപ്പായി. സ്വർഗത്തെ ദൈവത്തെ വിളിച്ചു രണ്ടാളും കൂടി, പഠിച്ചോനെ വരീന്ന് പറഞ്ഞു. പഠിച്ചോനെ ഇറങ്ങി, എന്തേ പ്രശ്നം? ഇതാ പ്രശ്നം, ഇയാളെ എവിടെയും കൊണ്ടോണം, സമയം അഞ്ച് മിനിറ്റ് കൂടി ഉള്ളൂ, പ്രശ്നമായി. ദൈവം പറഞ്ഞു, മുസീബത്തായി പോട്ടോ. മുടിയാൻ കാലത്ത് ആയുസേനയും കെട്ടി മുസീബത്തിൻ്റെതായ മൂത്താപ്പേനെയും കടിച്ചു തന്നെ ഇതുവനെ കൊണ്ടച്ച സ്വീപ്പായി പോട്ടെ, ഇയാളത്ര ഗുണമുള്ളവനല്ല, എടയും കൊണ്ടുപോയി ഇട്ടാളി. അങ്ങനെ ദൈവം പറഞ്ഞു, ഒരാഴ്ച നരകത്തിലിടുക. നരകത്തിലിടാൻ തീരുമാനിച്ചു. ആറ് അമ്പത്തെട്ടിന് ഇ എം എസിനെ നരകത്തിലിട്ടു. ഏഴര മണിയാവുമ്പം നരകത്തിന്റെ മുതലാളിക്ക് എല്ലാ ദിവസവും അവിടെ പോയി ചെക്കപ്പ് ഉണ്ട്. സി ബി ഐ ഡയറി കുറിപ്പിൽ മമ്മൂട്ടിയൊക്കെ നടക്കണായി ബാക്കോട്ട് കൈയൊക്കെ കെട്ടി ഇങ്ങനെയൊക്കെ ആയിട്ട് വരും മൂപ്പരും നോക്കാൻ. നരകത്തിലെമ്പാടും പണിയുണ്ട്, വറക്കുക, പൊരിക്കുക, ദുഷ്ടന്മാരെ കോക്കുക, കമ്പി കോക്കുക, അൽഫാം ഒക്കെ ഉണ്ടാക്കലാണെന്ന അവിടുത്തെ ആൾക്കാരെ കൊണ്ട് അത് ചെയ്യിക്കുക. സ്വ നരകത്തിന്റെ ആള് അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടുത്തെ സൂപ്പർവൈസർ മേശരി കുട്ടിയത്ത കുരങ്ങൻ്റെ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിട്ടിരിക്കുന്നു. പണിക്കാരിട്ട് കാണാനില്ല. ദേശന്റെ കുറ്റീന്റെ കണക്ഷനൊക്കെ വിടുത്തി ചേമ്പൊക്കെ കിഞ്ഞാണം മൂറി കമത്തിയിട്ടുണ്ട്, ഒരു പണിയും നടക്കണില്ല. അപ്പൊ നരകത്തിന്റെ ആള് മേശരിനോട് ചോദിച്ചു, അല്ലടോ പണിക്കാരൊക്കെ അവിടെ പോയി ഇന്ന് ലീവാ? അല്ല. പിന്നെയോ പണിക്കാരോ ഇവിടെ ഒരു ആറ് അമ്പത്തെട്ടിന് മിണ്ടാൻ മര്യാദക്ക് വയ്യാത്തൊരു ചങ്ങായി വന്നല്ലോ, എന്താ അയാളെ പേര്? ഇ എം എസ് വിക്കായാക്ക് മിണ്ടാൻ വയ്യ. വന്നത് മുതൽ മൂപ്പര് ക്ലാസ്സാ. അരമണിക്കൂർ ക്ലാസ് കഴിഞ്ഞപ്പോ സ്ഥിതി എന്താ അറിയുന്നത്? നിങ്ങളാ മൂലക്കിലേക്ക് നോക്കിയാ ചെരുവിലേക്ക്, അപ്പണ്ട് കോലായിന്റെ അപ്പുറത്തുള്ള ചെരുവ്, അതിന്റെ വരാന്തയിൽ നിൽക്കുക. അപ്പൊ അവിടെ യൂണിയൻ ഉണ്ടാക്കി, അഖില ലോക നരക തൊഴിലാളി union C I T U Zindabad. Gratuity, provident fund, വീണ പൈസ, ഓവർ ടൈമിൽ അധികം കൂലി, മുദ്രാവാക്യം, പ്ലക്കാർഡ്. ഇ എം എസ് വന്ന അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ല, യൂണിയനായി അവിടെ. താക്കോൽ ഇങ്ങോട്ടെടുത്ത് ദൈവത്തിന്റെ മോന്തമലേക്ക് വലിച്ചെറിഞ്ഞു. മക്കളെ പോറ്റാൻ പൈസ കിട്ടണമെന്നില്ല, കൂലി അടയ്ക്കാൻ പൈസ കിട്ടണ്ടേ, കറണ്ടിന്റെ പൈസ കിട്ടണ്ടേ, വാടക. അതുകൊണ്ട് പ്രശ്നമാണ്, ഇയാൾ നിന്ന് അത് മുടിപ്പിച്ചിട്ട് ഇയാൾ പോവും, മുസീബത്തിന് എങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോളിയും. ദൈവം സ്വർഗത്തിന്റെ ആളെ വിളിച്ചു പറഞ്ഞു, സ്വീപ്പാക്കല്ലേ, ഇന്നൊരാഴ്ച അതിലിട്ട് ബാക്കി നമുക്ക് പരിശോധിക്കാം. ദൈവം പറഞ്ഞ കേൾക്കാക്കാൻ നിവൃത്തില്ല, മുന്തിയ ആളാണ്. സ്വർഗത്തിന്റെ ആള് കൊണ്ടുപോയി ഒരാഴ്ച. അപ്പൊ പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച ഇടാവും, കാരണം മുന്തിയ വിളവനായി ഇ എം എസ് നരകയാതനകളിൽ നിന്ന് വിടുതൽ നേടാൻ വിളവെടുത്തതാകാം കാരണം. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകണം, ഓനൊന്ന് പൊരിക്കണം എന്ന് ഇയാൾക്കുണ്ട് നരകത്തിന്റെ ആക്ക്.
ആഴ്ച ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു, ആര് വിടാൻ? ഇടക്കിടക്ക് എസ് എം എസ് അയക്കും, നരകത്തിന്റെ ആള് സ്വർഗത്തിന്റെ ആളോട് വിടല്ലോ, വിടാ, വിടാനായില്ലേ, നോക്കാം, ചൂടാവല്ലേ, ദേഷ്യം പിടിക്കല്ലേ, ബാറാക്കല്ലേ, തിരക്കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് മെസ്സേജ് മറുപടി. അഞ്ചാഴ്ച കഴിഞ്ഞപ്പോൾ നട്ടഭ്രാന്ത് പിടിച്ചു നരകത്തിന്റെ ആക്ക്. ദൈവത്തോട് വിളിച്ചു പറഞ്ഞു, ഇനി കാത്തിക്കാനാവില്ല, വിളിക്കുവാനെ എന്തോന്ന് തീരുമാനിക്കുന്നു. ദൈവം മധ്യസ്ഥം വിളിച്ചു. കനകസിംഹാസനത്തിൽ നടുക്ക് ദൈവം, ഇടതുഭാഗത്ത് നരകാധിപൻ, വലതുഭാഗത്ത് സ്വർഗാധിപൻ. സ്വർഗത്തിന്റെ ആളോട് ദൈവം ചോദിച്ചടോ, എത്ര ആഴ്ച ഇടാനാ പറഞ്ഞ്? ഒരാഴ്ച സർ. ഇപ്പൊ എത്ര ആഴ്ചയാണോ? അഞ്ചാഴ്ച സർ. എന്താണോ വിടാത്ത? നോക്ക സർ, നോക്കിയിട്ട് പറയാ സർ, നോക്കട്ടെ സർ. ഒരു ഒരു ഒഴിച്ചിൽ. ദൈവത്തിന് നട്ടഭ്രാന്ത് പിടിച്ചു. ഞാൻ ദൈവമാണ് പറയുന്നത്, ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് ഇ എം എസിനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് വിടണം, കൽപ്പനയെ. അപ്പൊ ദൈവ സ്വർഗ ദൈവത്തോട് സ്വർഗത്തിന്റെ ആൾ ചോദിച്ചു, എങ്ങനെ സാർ? മനസ്സിലായില്ലേ? ഇല്ല. എന്നാ കൃത്യമായി കേട്ടോ, ഞാൻ ദൈവമാണ് കൽപ്പിക്കുന്നത്, ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് ഇ എം എസിനെ സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് വിടണം. അപ്പൊ സ്വർഗത്തിന്റെ ആള്, എങ്ങനെ എങ്ങനെ സാർ കേട്ടില്ല? ഞാൻ ദൈവമാണ് കൽപ്പിക്കുന്നത്, ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് ഇ എം എസിനെ സ്വർഗത്തിൽ നിന്നും നരകത്തിലേക്ക് വിടണം. അപ്പൊ സ്വർഗത്തിന്റെ ആള്, ആര് കൽപ്പിച്ചു എന്ന്? ഞാൻ ദൈവമാണ് കൽപ്പിക്കുന്നത്. അപ്പൊ സ്വർഗത്തിന്റെ ആള്, ദൈവം അതൊക്കെ ഒരു ബൂർഷ്വാ സങ്കല്പല്ലേ, ചെലക്കാണ്ട വിട്ടൂട്. മനസ്സിലായോ? അഞ്ചാഴ്ചയായിട്ടുള്ളൂ, മാസം രണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് ഇ എം എസിന്റെ ക്ലാസ് കേട്ട് ഇയാൾ ഇ എം എസ് അക്കാഡമിയിൽ മാഷായി. മനസ്സിലായില്ലേ? ക്ലാസ് ഇങ്ങോട്ട് എടുക്കാനായി. ദൈവം ഒരു ബൂർഷ്വാ സങ്കല്പമാണ് എന്ന് ദൈവം തന്നെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിപ്പോയി. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ നരകത്തിലാക്കിയാലും സ്വർഗത്തിലാക്കിയാലും എന്ത് ഇടങ്ങറുതാണ് കേട്ടോ. അതുകൊണ്ട് ആ പണിക്ക് കണ്ട. അതുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി, DYFI ക്കെതിരായി ഈ തരത്തിലുള്ള ചപ്പടാച്ചികൾ ഫലപ്രദമാകില്ല, പ്രായോഗികമല്ല, വിറ്റുപോകുന്ന വിപണനം നടത്താൻ കഴിയുന്ന ചരക്കല്ല ഇത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം, മതതീവ്രവാദവും വർഗീയതയും സാമുദായികതയും നമ്മുടെ നാട്ടിൽ കൂടുകയാണ്. അതിനുപയോഗപ്പെടുത്തി നമ്മുടെ പോരാട്ടങ്ങളെ ശിഥിലീകരിക്കുകയാണ് ഭരണാധികാരി വർഗം. അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. അതിന്റെ കൂട്ടത്തിൽ ഇന്നലെ പറഞ്ഞതിന് ചില കാര്യങ്ങളോട് സൂചിപ്പിച്ച് മറുപടിയും പറയാം. സാമുദായിക പണ്ടത്തതിനേക്കാൾ വളർന്നു വരികയാണ്. എൻ്റെ നാട്ടിലെ എൺപത് വയസ്സുള്ള കണാരേട്ടൻ, അദ്ദേഹം ഞാൻ കാണുന്നത് മുതൽ ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റാണ്. മൂലധനം വായിച്ചിട്ടൊന്നുമില്ല, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം ശരിയുടെ പക്ഷം ഇടതുപക്ഷമാണ് എന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റാ, ഇടതുപക്ഷമാണ്, സി പി എം വോട്ടായി വാഴ്ചുറ്റിയ നക്ഷത്രത്തിന്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുവാണ് അദ്ദേഹം. പാർട്ടി കമ്മിറ്റിയിലൊന്നുമില്ല. കഴിഞ്ഞൊരു മാസം മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ മാപ്പിളാർക്ക് കുറച്ചധികമല്ലേ, അല്ല ഓർക്ക് നെഞ്ചൂക്ക് ഉണ്ടാവുമല്ലോ, അഞ്ചല്ലേ ഓന് മന്ത്രി. ഇതാണ് കണാരേട്ടന്റെ ന്യായം. ഞാൻ സാങ്കേതിക പിഴവ് അപ്പം തന്നെ തീർത്തു കൊടുത്തു. സഖാവേ, അഞ്ചല്ല മുസ്ലിങ്ങൾക്ക് മന്ത്രി യു ഡി എഫിൽ, ആര്യാടനുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് മോനും ബാപ്പയ്ക്കും കൂടി രാധനെ ചാക്കിലാക്കണ പണിയാണ് ഇപ്പൊ. എന്നാലും ശരി, പറഞ്ഞു നോക്കുമ്പോ മൂപ്പര് മുസ്ലിമാ.
പിന്നെ അലി മുതൽ കുഞ്ഞാലി വരെ അഞ്ച് ലീഗിലുണ്ട്. ഞാൻ പറഞ്ഞു, സഖാവെ തിരുത്തണം, ഒരു വാക്ക് തിരുത്തിയാൽ മതി, ഒരു വാക്ക്. മുസ്ലിങ്ങൾക്കല്ല അഞ്ചു മന്ത്രി, മുസ്ലിം ലീഗിനാണ്. അത് തിരുത്തിയാ ശരിയായി. മുസ്ലിം ലീഗിന് മന്ത്രിയുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്താ ഗുണം? ഒരു ഗുണവുമില്ല. ആടിന് താടി നീണ്ടാൽ ബാബർ ഷാപ്പ് കയറിയിട്ട് വട്ടിക്കോ? ഇല്ലല്ലോ, ഞാൻ കണ്ടില്ല ഇതുവരെ. അത് അങ്ങാടിയിലെ പിണ്ണാക്കിന്റെ വെള്ളത്തിൽ ഇങ്ങനെ ഉഴപ്പിച്ചിറക്കുക എന്നല്ലാതെ. ആടിന് താടി നീണ്ടാൽ ബാർബർക്ക് എന്താ ഗുണം എന്ന് ചോദിക്കുന്നത് പോലെയാണ് മുസ്ലിം ലീഗിന് മന്ത്രി ഉണ്ടായത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്താ ഗുണം? ഒരു ഗുണവുമില്ല. മുസ്ലിം ലീഗിന്റെ കർമ്മ പരിപാടി ബോലോ തക്ബീർ അള്ളാഹു അക്ബർ, കേറിയോടി കോണീൻ്റെ ഉള്ളിലേക്ക് കക്കുക മുക്കുക പുരയ്ക്ക് ഉണ്ടാവുക, അതാ പരിപാടി. അള്ള സഹായിച്ചിട്ട് തെരഞ്ഞെടുപ്പ് ചിഹ്നം അതങ്ങോട്ട് വേണമെങ്കിൽ ചാരിയൊക്കെ പാലങ്ങോട്ട് കയറാം കോണിയെ. പടച്ചോൻ കാത്തു കൊടുത്തതാട്ടത്. മുസ്ലിം ലീഗിന്റെ മുദ്രാവാക്യം ഈസാ നബി മൂസാ നബി അല്ല ഞങ്ങൾക്ക് വലുത്, പൈസാ നബി എന്ന. മനസ്സിലായില്ലേ? അത് പുതിയ ആയത്താ. മക്കത്തെ കയവൊക്കെ തീ പിടിച്ചാലും ഐസ്ക്രീം കച്ചവടത്തിന്റെ ഷട്ടർ താത്തോ കുഞ്ഞാലിക്കുട്ടി? ആ താത്തിയത് തന്നെ. മൂപ്പർ കൈന്റെ കച്ചവടാ. പരിശുദ്ധ ഖുർആൻ വചനങ്ങളെക്കാൾ ഞങ്ങൾ പവിത്രതയും പ്രാധാന്യവും കൽപ്പിക്കുന്നത് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ പങ്കുവെക്കാനുള്ള സംസാര ശകലങ്ങൾക്കാണെന്ന് പതിറ്റാണ്ടുകളായി തെളിയിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്, അല്ലേ? ആണ്. കഴിഞ്ഞൊരു മാസം മുമ്പ് ചന്ദ്രികയിലൊരു വാർത്ത, മുസ്ലിം ലീഗിന്റെ ദേശീയ നിർവാഹക സമിതി യോഗം കോഴിക്കോട്ട് ചേർന്നു. ഞാൻ വായിച്ചു നോക്കി. അഖിലേന്ത്യാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. അൽഹംദുലില്ലാ, പടച്ചോനെ. അഖിലേന്ത്യാ പ്രസിഡന്റ് അധ്യക്ഷൻ, സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനം. പിണറായി വിജയന്റെ ജാഥ കോഴിക്കോട്ട് സമാപിക്കുമ്പോൾ ഞാൻ ഉദ്ഘാടനം ചെയ്ത അങ്ങനെ ഉണ്ടാവും. എന്താ നിങ്ങളെ കഥ? വല്ലാത്തൊരു പാർട്ടി തന്നെ കേട്ടോ. ഫൈനൽ കഴിഞ്ഞിട്ടാണോ സെമി ഫൈനൽ? അഖിലേന്ത്യാ പ്രസിഡന്റ് അധ്യക്ഷൻ, സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനം. അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നൊക്കെ ഒരു കഥയുള്ളൂ. കുഞ്ഞിക്കുട്ട തമ്പുരാൻ പറഞ്ഞ പോലെ കടലിരമ്പുന്നു കൈത്തോട്ടിലെത്തുവാൻ. സാധാരണ കൈത്തോട് കടലിനോട് ചോദിക്കുക, ഞാനൊന്ന് അങ്ങോട്ട് വരട്ടെ. കടലാ വലുത്, ഇത് കടൽ ഇങ്ങോട്ട് ചോദിക്കുക, ഞാൻ അങ്ങോട്ട് കയറട്ടെ. ഇപ്പൊ തള്ളി ഷാട്ടാക്കി കൊണ്ടുവരുന്നുണ്ട് ഇങ്ങോട്ട്, എന്തെങ്കിലും ആട്ടെ. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം ലീഗിനാണ് മന്ത്രി എന്ന് കണാരേട്ടനെ പോലെ മണ്ണൂർ വളവിലുള്ള സി പി ഐ എം അനുഭാവികളായ ഹിന്ദു മതവിശ്വാസികളായ സഖാക്കൾ ബോധ്യപ്പെടണം. നല്ലോണം മനസ്സിൽ വെക്കണം, ഇല്ലെങ്കിൽ ഇറങ്ങറ. എന്താ കാരണം? നമ്മുടെ നാട് ഇപ്പൊ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പണ്ട് ഇങ്ങനെയായിരുന്നില്ല ചിന്തിച്ചത്. രണ്ടുദാഹരണം പറയാം, രണ്ടോ മൂന്നോ നീട്ടാതെ. കരുണാകരൻ മുഖ്യമന്ത്രി, Padmakumar chief secretary, Sankaranarayanan U D എഫിന്റെ convener, Madhusoodanan D G P. മനസ്സിലായില്ലേ? നാലും ഹിന്ദുക്കളാണ് താക്കോൽ സ്ഥാനങ്ങളിൽ, അധികാര കേന്ദ്രങ്ങളിൽ. അന്ന് DYFI സമരം നടത്തിയിട്ടുണ്ട്. അടി വാങ്ങി, ഇടി കിട്ടി, കള്ളക്കേസ് കുടുങ്ങി, ജയിലിൽ പോയി. എന്താ മുദ്രാവാക്യം?
മാരാരായ കരുണാകരനും നായന്മാരായ ബാക്കി മൂന്നാളും ചേർന്ന് നാട് കുട്ടിച്ചോറാക്കണു എന്നാണോ? അല്ല, കോൺഗ്രസിന്റെ ഭരണത്തിനെതിരെ എന്നാണ് മുദ്രാവാക്യം. എന്താർത്ഥം? ഭരിക്കുന്നവന്റെ മതമല്ല, അവന്റെ നയമാണ് വിശകലന വിധേയമാക്കിയത് എന്ന് ചുരുക്കം. പിന്നെ നാലു കൊല്ലം ഭരിച്ചത് നമ്മുടെ സഖാവ് നയനാരാ. പിന്നെ വന്നത് ശ്രീമാൻ ആന്റണിയാ. ആന്റണിയുടെ ഭരണത്തിൽ ഇതുപോലെ പറയാം, ഓർമ്മയിൽ നിർത്തിട്ട്. ആന്റണി മുഖ്യമന്ത്രി, Babu Jacob chief secretary, Hormis Tharakan D G P, പിന്നെ ഇന്നത്തെ യു ഡി എഫിന്റെ അല്ല മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്നത്തെ യു ഡി എഫിന്റെ കൺവീനർ. കുഞ്ഞുമോനെ ലേശം മുന്നോട്ടാക്കിന്റെ ഓഫാക്ക്. ഹലോ ഡ്രൈവറെ, ഉമ്മൻചാണ്ടിയാണ് അന്നത്തെ യു ഡി എഫിന്റെ കൺവീനർ എന്ന് പറഞ്ഞാൽ നാലും ക്രിസ്ത്യാനികളാണ്. മനസ്സിലായില്ലേ? അതൊരു ഗൗരവമുള്ള വിഷയമാണ്. അന്ന് നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. അടി വാങ്ങി, ജയിലിൽ പോയി, കള്ളക്കേസ് കുടുങ്ങി, ബുദ്ധിമുട്ട് എമ്പാട് അനുഭവിച്ചു. പക്ഷേ വിളിച്ച മുദ്രാവാക്യം എന്താ സഖാക്കളെ? അറക്കപ്പറമ്പിൽ കുര്യൻ മകൻ അന്തോണി മുതൽ നാല് നസ്രാണികൾ നാട് ഭരിച്ച് നാറാണക്കല്ല് തിരിച്ച് നാനാവിധാക്കി നാറ്റിച്ചു. അല്ല, മുദ്രാവാക്യം കോൺഗ്രസ് നേതാവിന്റെ ഭരണത്തിൽ നാട് കുട്ടിച്ചോറാകുന്നു, സമ്മതിക്കില്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. അതായിരുന്നു മുദ്രാവാക്യം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? മതമല്ല നയമാണ് പ്രശ്നം എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കുറച്ചു ദിവസമാണെങ്കിലും സി എച്ച് മുഹമ്മദ് കോയ ഉണ്ടായിരുന്നു. അത്രയൊന്നും ചുരുക്കം ദിവസമല്ലാത്ത മന്ത്രിസ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സി എച്ച് മുസ്ലിമാണ്, കറകളഞ്ഞ മുസ്ലിം. ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മുസ്ലിമാണ് അദ്ദേഹം. തലയിൽ കറുത്ത തൊപ്പി കമിഴ്ത്തി വെച്ചിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കുന്നത് കൊണ്ട് നെറ്റിത്തടത്തിൽ കനത്തിലും കറുപ്പിലും തയമ്പുണ്ടായിരുന്നു. ഇടത്തോട്ടാണ് അദ്ദേഹം മുണ്ടെടുത്തത്. മുണ്ടിന്റെ കീഴ്ഭാഗം കൊണ്ട് ഞെരിയാണി മറഞ്ഞിരുന്നില്ല, പൊക്കീറ്റ മുണ്ടെടുക്കുക. അഞ്ചു നേരം നിസ്കരിച്ച, ഇടത്തോട്ട് മുണ്ടെടുത്ത, നിസ്കാരത്തയമ്പുണ്ടായിരുന്ന, തലയിൽ തൊപ്പി കമിഴ്ത്തി വെച്ച, നടപ്പിലും എടുപ്പിലും ഇരുപ്പിലും കിടപ്പിലും എല്ലാം സമ്പൂർണമായി മുസൽമാനായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളം ഭരിച്ചപ്പോ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? അല്ല, ബി ജെ പിക്കാരെങ്കിലും പറഞ്ഞോ എടാ മാപ്പിള ഭരിക്കണോ? പറഞ്ഞിട്ടില്ല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ നയമാണ് ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ രാഷ്ട്രീയ സമീപനമാണ് വിമർശന വിധേയമാക്കിയത്. അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിരുന്നില്ല. പഴയ കാരണവന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ ഒന്നിന് സഖാവ് കേളുവേട്ടന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ എൽ ഐ സി നിൽക്കുന്ന സ്ഥലത്താണെന്ന് ഹജൂർ കച്ചേരി, ജില്ലാ കളക്ടറേറ്റ് എന്ന് പറയും അപ്പോഴത്തെ ഭാഷയിൽ, ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ ഒരു സമരത്തിന്റെ ഭാഗമായി അത് വളഞ്ഞപ്പോൾ മർദ്ദകവീരന്മാരായ പോലീസുകാർ ചീറ്റപ്പുലികളെ പോലെ സഖാവ് കേളുവേട്ടന്റെ മേലെ ഉൾപ്പെടെ ചാടി വീണു, തലയടിച്ചു പൊളിച്ചു, ചോര കുടുകുട കുത്തിയൊഴുകി. ഈ വിഷയം പിറ്റേന്ന് നിയമസഭയിൽ ചർച്ചയായി വന്നപ്പം സ്വതസിദ്ധമായ ശൈലിയിൽ പരിഹാസ ഛവിയോടെ പരമപുച്ഛത്തോടെ സി എച്ച് പറഞ്ഞ മറുപടി എന്താ അറിയോ? പോലീസിന്റെ കൈകളിലുള്ളത് ഓടക്കുഴലുകളല്ല, കേളൂനിയല്ല, ആരെയും തല്ലുന്ന. അത് പറഞ്ഞ ആളാ സി എച്ച്. ഞങ്ങൾക്ക് അദ്ദേഹത്തോട് രാഷ്ട്രീയമായി തരിമ്പും അഭിപ്രായ ഐക്യമില്ല, ഭേദമെമ്പാടുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മതം ഞങ്ങൾ ചർച്ചയാക്കിയില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ആരും ചർച്ചയാക്കിയില്ല.
എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഭരിക്കുമ്പം അവരുടെ മതമായിരുന്നില്ല ചർച്ച, നയമായിരുന്നു ചർച്ച. ഇന്നോ ഇന്ത്യൻ പ്രസിഡന്റിന്റെ മതം ഏതാണ്, കേരള മുഖ്യമന്ത്രിയുടെ ജാതി ഏതാണ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സമുദായം ഏതാണ്, ജില്ലാ കലക്ടറുടെ കുലം ഏതാണ്, വില്ലേജ് ഓഫീസർ ഏത് സമുദായത്തിലാണ് പെടുക എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ല, വിശകലനം ചെയ്ത് വിഭജിക്കാൻ തോന്നിയിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു. വിപൽക്കരമാണ് ഈ വിഭജനം, അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. അപ്പൊ ചിലർക്ക് സംശയം, സമുദായത്തിന്റെ പേരിൽ സംഘടന ഉണ്ടാക്കിയപ്പോ എന്താ ഒരു കുഴപ്പം? നായന്മാരെ കാര്യം പറയാൻ നായന്മാരല്ലേ നല്ല, തീയരെ കാര്യം നായന്മാര് പറഞ്ഞ അത്ര ചൊവ്വാവേ, ഒരു ഉണ്ടാക്കിക്കോട്ടെ. മാപ്പിളാരെ കാര്യം നിങ്ങളൊക്കെ പറയുമായിരിക്കും, പക്ഷെ ഒരു പറയണതല്ലേ എൻ്റെ ഒരു പോരിശ. ക്രിസ്ത്യാനികളെ കാര്യം മറ്റുള്ളവരൊക്കെ പറയുന്നു കരുതിയിട്ട് ഇവരെ കാര്യം ഇവർക്ക് അമർത്തി പറയണ്ടേ, ഒരു സംഘടന ഉണ്ടാക്കിക്കോട്ടെ. അങ്ങനെ ചില ന്യായം പറയും, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, അതൊരു ന്യായ, ഒരു ചൊല്ലാണത്, ശൈലിയാണത്. ശൈലി എല്ലായിടത്തും പറ്റില്ല. സാഹിത്യത്തിൽ പറയും വൃത്തക്കളിയിൽ ചതുരക്കട്ട കൊള്ളില്ല, വട്ടത്തുള്ള ഓട്ടെ കൂടെ ചതുരത്തുള്ള കുന്തം കയറ്റരുന്ന അതിന്റെ മലയാളം. അങ്ങനെ കേട്ടില്ല. എല്ലായിടത്തും പറയാൻ പറ്റിയ ചൊല്ലല്ലത്. ഏത് ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, നായർ നായര സംഘടന പറയട്ടെ, തീയര് തീയര സംഘടന പറയട്ടെ, അല്ല. അത് കുതർക്കെന്നാ പറയുക. എന്താ കുതർക്കെന്ന് പറഞ്ഞാൽ, ഒരു നമ്പൂരി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അങ്ങാടിയിൽ ഡെക്കറേറ്റ് ചെയ്യുക കുട്ടികൾ തോരണം തൂക്കാണ്, കുരുത്തോലിയും പൂവൊക്കെ ആയിട്ട്. നമ്പൂരി ചോദിച്ചു, എന്താ മക്കളെ ഇവിടെ വിശേഷം, തോരണമൊക്കെ തൂക്കണുണ്ടല്ലോ. അപ്പൊ കുട്ടികളിൽ ഒരുത്തൻ, തിരുമേനി ജില്ലാ കളക്ടർ വരുന്നുണ്ട്, അതിനാ ജില്ലാ കലക്ടർ വരുന്നുണ്ട് അതിനാണ്. ഈ നമ്പൂരി എന്താ ചോദിച്ചതെന്നറിയോ? ഓ, ഇത് തൂക്കിയാ പിന്നെ മൂപ്പര് വരൂലല്ലേ, ഈ എരപ്പനോട് എന്താ പറയാ? ഇതാണ് കുതർക്കം. മനസ്സിലായില്ലേ? കുട്ടികൾ മര്യാദയ്ക്ക് പറഞ്ഞതാ. അപ്പൊ കുട്ടികളിൽ ഒരുത്തൻ വിവരമുള്ളതുണ്ട്. ഓൻ പറഞ്ഞു, നമ്പൂരി തിരുമേനി പ്രായധികമായതുകൊണ്ടല്ലേ അടിച്ച അണ്ണാക്ക് തിരിച്ച് അണപ്പല്ലേ തിരിക്കേണ്ടതാ. എന്നാ കേട്ടോളി, ഞങ്ങളുടെ കലാസമിതിയുടെ ഉദ്ഘാടനത്തിന് ജില്ലാ കളക്ടർ വരുന്നുണ്ട്, അദ്ദേഹത്തിന് വരാനാണ് ഇത് കെട്ടണത്. എന്നാ പിന്നെ തെറ്റില്ലല്ലോ വിചാരിച്ചു. ഈ നമ്പൂരി എന്താ പറഞ്ഞാൽ ഈ വൃത്തിയേട്ടൻ, അത് ശരി, ജില്ലാ കളക്ടർക്ക് വരാൻ കെട്ടുകയല്ലേ, എന്നാ പിന്നെ വണ്ണുള്ള ചൂടിയെടുത്തോളി, മൂപ്പര് കനുള്ള ആളാ, ഇതിന്റെ മുകളിൽ കൂടിയാ വരികയല്ലേ. ഈ അമുക്കിനോട് എന്താ പറയേണ്ടത്? ഇതാണ് കുതർക്കം. നേരാൻ പണ്ണല്ല കൂട്ടം പറയാ. കൂക്കരിച്ചാ പറഞ്ഞാൽ കേൾക്കൂല നിങ്ങൾ. അപ്പോ ഇതാണ് കുതർക്കം. ഈ കുതർക്കം ഇവിടെ പ്രയോഗിക്കരുത്. ഇപ്പൊ ചില ആള് ചോദിക്കണില്ലേ, നിങ്ങളെന്തിനാ എ കെ എസ് ഉണ്ടാക്കിയത് ആദിവാസി ക്ഷേമ സമിതി, നിങ്ങളെന്തിനാ പി കെ എസ് ഉണ്ടാക്കിയത് പട്ടികജാതി ക്ഷേമ സമിതി, നിങ്ങളെന്തിനാ കണ്ണൂരിൽ നാൾ പിണറായി വിജയൻ പങ്കെടുത്ത എൺപതിനായിരം മാപ്പിളാരെ കൂട്ടിയിട്ട് നിങ്ങൾ മുസല്ല കൊടുത്ത്, മുസല്ല എന്ന നിസ്കാരപ്പായേ, നിസ്കാരപ്പായ കൊടുത്തിട്ട് ന്യൂനപക്ഷ കൺവെൻഷൻ വിളിച്ചത്? നിങ്ങൾക്ക് ഇതൊക്കെ പറ്റൂലേ? മാപ്പിളാരെ പ്രത്യേകം വിളിക്കുക, തീയന്മാരെ പ്രത്യേകം വിളിക്കുക, ഹരിജനങ്ങളെ പ്രത്യേകം വിളിക്കുക, ഞങ്ങൾ ചെയ്യുമ്പോഴാ കുഴപ്പമല്ലേ? അല്ല, ഞങ്ങൾ വിളിച്ചത് പ്രത്യേകം വിളിച്ചതല്ല. എന്താ കാരണം എന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ ഇരുപതാം പാർട്ടി കോൺഗ്രസ് കോഴിക്കോട് സമാപിച്ചപ്പം പാസാക്കിയ പ്രമേയങ്ങളിൽ ഒന്ന് സ്വത്വം എന്ന സംബന്ധിച്ച, സ്വത്വ രാഷ്ട്രീയം സംബന്ധിച്ച. എന്താ അതിനർത്ഥം? സ്വത്വ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താ സ്വത്വ പ്രശ്നം എന്ന് പറഞ്ഞാൽ?
ജാതി, മതം, സമുദായം, വർണ്ണം, ലിംഗം, ദേശം, ഭാഷ, ജീവിത രീതി ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രത്യേക ബോധത്തെയാണ് സ്വത്വബോധം എന്ന് പറയുക. അത് രാഷ്ട്രീയത്തിലേക്ക് വഴുക്കുമ്പോഴാണ്, വഴി മാറ്റുമ്പോഴാണ്, വഴി തെറ്റുമ്പോഴാണ് സ്വത്വ രാഷ്ട്രീയം ഉണ്ടാവുക. ഐഡന്റിറ്റി ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആവുക. അതുണ്ടാവരുതെന്നാ ഞങ്ങളുടെ നിലപാട്. വി ടി ആർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പണ്ട് പാർട്ടി കോൺഗ്രസിൽ വന്ന ചോദ്യത്തിന് പറഞ്ഞ മറുപടി ഉദ്ധരിച്ചാൽ എളുപ്പമാവും. അതുകൊണ്ടാ അദ്ദേഹം പറഞ്ഞു, തൊഴിലാളി ഒരു വർഗമാണ്, എന്നാൽ അതിലെ തൊഴിലാളികളിൽ തന്നെയുള്ള സ്ത്രീകൾ പ്രത്യേകമായി പരിഗണന അർഹിക്കുന്നുണ്ട്, അത് കൈകാര്യം ചെയ്യണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഒരു കട്ടക്കമ്പനി, പത്തു തൊഴിലാളി, എട്ട് പുരുഷനും രണ്ട് സ്ത്രീയും, ബോണസ്, ഗ്രാറ്റുവിറ്റി, ഇൻക്രിമെന്റ്, ആനുകൂല്യം ഇതൊക്കെ ഒരുമിച്ച് സമരം ചെയ്യണം. തൊഴിലാളി പത്തും രണ്ട് പെണ്ണും എട്ടാണും. എന്നാൽ എട്ട് ആണുങ്ങൾക്കുള്ള പ്രശ്നത്തെക്കാൾ വ്യത്യസ്തവും സവിശേഷവും വ്യതിരിക്തവുമായ ചില പ്രശ്നങ്ങൾ രണ്ട് സ്ത്രീ തൊഴിലാളികൾക്കുണ്ടാകും. അത് അഡ്രസ് ചെയ്യണം, അഭിസംബോധന ചെയ്യണം. അതാണ് ആണും പെണ്ണും തമ്മിലുള്ള സ്വത്വ പ്രശ്നം. ആണിന് ആണിൻ്റേതും പെണ്ണിന് പെണ്ണിൻ്റേതുമായ സ്വത്വ പ്രശ്നമുണ്ട്, ലിംഗപരമായ സ്വത്വ പ്രശ്നം. ഇതന്നെ എല്ലായിടത്തും ഉള്ളത്. ഹിന്ദുവിന്റെ പ്രശ്നമല്ല മുസൽമാന്, തിരിച്ചു അതെ. ആദിവാസിയുടെ പ്രശ്നമല്ല നഗരവാസിക്ക്, മറിച്ചു അതെ. ഹരിജന്റെ പ്രശ്നമല്ല സവർണന്, തിരിച്ചു അതെ. എന്താ പേര് സംശയമുള്ളത്? അതുകൊണ്ടാണ് ഞങ്ങൾ ആദിവാസി ക്ഷേമ സമിതി, പട്ടികജാതി ക്ഷേമ സമിതി, ഹരിജനങ്ങൾക്ക് പ്രത്യേക സമിതി, മുസ്ലിങ്ങളുടെ പ്രത്യേക പ്രശ്നം കേൾക്കാൻ പ്രത്യേകമായി കൺവെൻഷൻ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ കൺവെൻഷൻ വിളിക്കുമ്പോൾ മഗ്‌രിബാണ് ഏതാണ്ട് ഒരു ആറ് ഇരുപതിന് കൊടുക്കുക. അന്നേരം കൺവെൻഷൻ തീർന്നില്ലേ പിന്നെ മുസല്ലിട്ടിട്ട് നിസ്കരിക്കണ്ടേ? അതിനിപ്പോ എന്താ സംശയമുള്ളത്? സ്ത്രീകളുടെ സമ്മേളനം വിളിച്ചാൽ ചുമരടുപ്പിച്ച് മൂത്രം ഒഴിച്ചോളി അറിയാൻ പറ്റും. അതിന് പ്രത്യേക ഏർപ്പാടുണ്ടാക്കണ്ടേന്ന് നിങ്ങൾ വേറെ വർത്താനം പറഞ്ഞിട്ടെന്താ? മുസ്ലിങ്ങളായ ആളുകൾ സഖാക്കളും അല്ലാത്തവർ എൺപതിനായിരം പേരാ പങ്കെടുത്തത്. അവർക്ക് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം. എ കെ ജിന്റെ ഫോട്ടോ അല്ല, എ കെ ജിയും കൃഷ്ണപിള്ളേന്റെയും ഫോട്ടോയേക്കാൾ അവിടെ തൂക്കേണ്ടത് സാമ്രാജ്യ വിരോധ മന്ത്രത്തിന്റെ അഗ്നിജ്വാലകൾ മനസ്സിലും ശിരസിലും സൂക്ഷിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടേതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇന്നലെ പ്രസംഗിച്ചവന് വിവരമില്ലാഞ്ഞിട്ട, തലയിൽ ചെളിയായിട്ട. അതുകൊണ്ടാ എന്താ നിങ്ങൾക്ക് സംശയം? പൊരുതി ചത്താലും തോറ്റുമടങ്ങില്ല മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന്. മുതലാളിത്തത്തിന് നക്കി തിന്നാനുള്ളതല്ല മാപ്പിളയുടെ മണ്ണ് എന്ന് പറഞ്ഞവനാണ് ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. മനസ്സിലായില്ലേ? മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ഒപ്പമുണ്ടായിരുന്നു, മറക്കണ്ട. ഇന്നലെ പ്രസംഗിച്ചവൻ. ഞാനതിന്റെ വിശദാംശങ്ങളൊന്നും പോണില്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. പക്ഷെ സ്വത്വ രാഷ്ട്രീയോ പാടില്ല. നിങ്ങൾ പറയുന്നത് പോലെയല്ല സംഭവം നടന്നത്. നായരുടെ പ്രശ്നം നായരല്ല തീർത്തത്, തീയന്റെ പ്രശ്നം തീയനല്ല തീർത്തത്, ചെറുമന്റെ പ്രശ്നം പരിഹരിച്ചത് ചെറുമനല്ല. ആണോ? അല്ല. വർത്തമാനം അങ്ങനെ സാധൂകരിക്കുന്നില്ല, ചരിത്രം അങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നില്ല. ഒറ്റ ഉദാഹരണം പറയാം. ചത്താൽ കുഴിച്ചിടാൻ ആറടി മണ്ണില്ലാതിരുന്ന ചെറുമക്കൾക്ക് അതിനുള്ള അവകാശമുണ്ടാക്കി കൊടുത്ത മനുഷ്യന്റെ പേര് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്. അയാൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് അതുണ്ടായത്, മറക്കണ്ട. നമ്പൂരി ആയതുകൊണ്ടല്ല. മനസ്സിലായില്ലേ?
അദ്ദേഹത്തിന്റെ തലയിൽ കത്തി നിന്നത് ജാത്യാഭിമാനത്തിന്റെ കട്ടിക്കരിമണമല്ല, പ്രശോഭത പ്രശോഭിതമായി പ്രഭപരത്തി ചൊരിഞ്ഞു നിന്നത് മനുഷ്യ സ്നേഹത്തിന്റെ നക്ഷത്ര തിളക്കമാണ്. അതുകൊണ്ട് ഇ എം എസിന് തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്നപ്പോ ഇവർക്കും ചത്താ കുഴിച്ചിടാൻ മണ്ണ് വേണം എന്ന് തോന്നിയത്. ചക്കിക്കും കൊച്ചിക്കും ചെറുവനും പാണനും പറയനും പുള്ളോനും ഉൾപ്പെടെ നമ്പ്യാർക്കും നമ്പീശനും നായർക്കും മേനോനുമൊപ്പം ഭഗവാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ അവകാശം വേണം, ചുറ്റമ്പലത്തിന് പുറത്തു പോരാ, ശ്രീകോവിലിനടുത്ത് തന്നെ വേണം എന്ന് പറഞ്ഞ് തൊള്ളായിരത്തി മുപ്പതിൽ നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആ സമരത്തിന്റെ മുന്നിൽ മുണ്ട് മുറുക്കിയുടുത്ത് മുഖമുയർത്തിപ്പിടിച്ച് നിലത്തമർത്തി ചവിട്ടി നിന്ന രണ്ട് നേതാക്കന്മാരുണ്ട്. ഒരാളുടെ പേര് ആയില്ലത്ത് കുറ്റേരി ഗോപാലൻ നമ്പ്യാർ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, എ കെ ജി. രണ്ടാമന്റെ പേര് കൃഷ്ണപിള്ള. ഒരുത്തൻ പിള്ള, ഒരുത്തൻ നമ്പ്യാരാ. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ അവർക്ക് അവകാശമില്ലായിണ്ടോ? വൈകുന്നേരത്തെ കട്ടൻ ചായ കുടിക്കുമ്പോൾ ഓരക്കെട്ടിന് കൂട്ടി പിടിച്ച് ഒരു കൃഷ്ണ എന്ന് പറയാൻ അധികാരമുണ്ടോ അവർക്ക്? എത്ര അടുത്തിരിക്കുക. പക്ഷെ അവര് നടത്തിയ സമരം അധികാരി വർഗത്തോടൊപ്പം അവശ ജനകോടികൾക്കും ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്ന ആവശ്യമുയർത്തിയാണ്. അതാ പ്രശ്നം. ചെറിയ ഉദാഹരണം പറയട്ടോ. അവനവന്റെ മതക്കാർ അവനവന്റെ ജാതിക്കാർ അധികാരത്തിലുണ്ട് എന്നതുകൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പ് അവർക്ക് കിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിന്റെ പേര് ബരാക് ഒബാമ എന്നാ, കറുത്തോന. എത്ര കാലായി പ്രസിഡന്റായിട്ട്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പേര് കോണ്ടലീസ റൈസ് എന്നാ, കറുത്തോള. അമേരിക്കൻ സ്പീക്കർ, സ്പീക്കർ എന്നല്ല ഇനി പറയാ, സെനറ്റിന്റെ ഡയറക്ടർ എന്നോ മറ്റാണ് പറയാ. ഇവിടെ ലോകസഭയുടെ സ്പീക്കർ എന്ന് കണക്കൂട്ടിയാൽ മതി സ്ഥാനം പറയുമ്പോൾ. അമേരിക്കൻ പാർലമെന്റിന്റെ സ്പീക്കർ നാൻസി പലോസി, കറുത്തോള. അങ്ങനെ എത്ര ആളെ പറഞ്ഞു ഞങ്ങൾക്ക്? അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ അമർന്നിരിക്കുന്നവരിൽ പലരും, താക്കോൽ സ്ഥാനങ്ങളിലുള്ളവരിൽ പലരും കറുത്ത വർഗക്കാരാ. അതുകൊണ്ട് കറുത്തവർക്ക് അമേരിക്കയിൽ അരക്കടഞ്ച് ഗുണം അധികം കിട്ടിയോ? ഇല്ല. ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ പ്രസിഡന്റായിരുന്നു കോട്ടയത്തുകാരൻ ചെറുമ സമുദായത്തിൽപ്പെട്ട ശ്രീമാൻ കെ ആർ നാരായണൻ, കറുത്തോന, ഹരിജന. അഞ്ചു കൊല്ലം കെ ആർ നാരായണൻ പ്രസിഡന്റായപ്പം ഇന്ത്യയിലെ കേരളത്തിലെ കോട്ടയത്തെ ചെറുമക്കൾക്ക് ഓ നമ്മളെ മതത്തുനിന്ന് പോയോനാ സമുദായത്തുനിന്ന് പോയോനാ പ്രസിഡന്റ്, എന്തെങ്കിലും കിട്ടിയോ? ഇല്ല, കിട്ടില്ല. അതാ പ്രശ്നം. ഫക്രുദ്ദീൻ അലി മുസ്ലിം അഞ്ചു കൊല്ലം ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അക്കാരണം കൊണ്ട് എന്തെങ്കിലും അധികം ആനുകൂല്യം കിട്ടിയോ? ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടില്ല. ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്നു മാർഗരറ്റ് താച്ചർ, സ്ത്രീയ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഗാന്ധി, സ്ത്രീയ. ഇന്ദിര ഇവിടെയും താച്ചർ അവിടെയും ഭരിച്ചതുകൊണ്ട് ഇന്ത്യയിലെയോ ബ്രിട്ടനിലെയോ സ്ത്രീകൾക്ക് ഓ നമ്മളെ പെണ്ണുങ്ങളിൽ ഒരുത്തി ഭരിക്കുകയാട്ടോ മെച്ചുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞോ? ഒട്ടുണ്ടായിട്ടില്ല. എന്താ കാരണം? ഭരിക്കുന്നവന്റെ ജാതി, വർഗ, വർണം, ലിംഗം, സമുദായം, മതം, കുലം ഇതൊന്നും അവന്റെ നയങ്ങളെ സ്വാധീനിക്കില്ല. നയത്തെ സ്വാധീനിക്കുന്നത് അവന്റെ ചേതനയെ, ചിന്തയെ സൂക്ഷ്മമായി പരിശോധിക്കുന്നത്, സ്വാധീനിക്കുന്നത് അവന്റെ രാഷ്ട്രീയ ബോധമാണ്. ഇവിടെയാ പ്രശ്നം. ഇതേ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുള്ളൂ. സ്വത്വ പ്രശ്നമുണ്ടെന്നും സ്വത്വ രാഷ്ട്രീയമില്ലെന്നുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. അങ്ങനെ പറഞ്ഞാൽ എന്താ? എളുപ്പ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഒരു കട്ടക്കമ്പനി ഉണ്ട് നോക്കുക. കട്ടക്കമ്പനിയിൽ ആകെ പത്ത് തൊഴിലാളികൾ, അഞ്ച് മുസ്ലിമും അഞ്ച് ഹിന്ദുവും. മുതലാളി മുസ്ലിമാ, മറന്നു പോകരുത് കേട്ടോ. കട്ടക്കമ്പനി പത്ത് തൊഴിലാളി, അഞ്ച് ഹിന്ദു, അഞ്ച് മുസൽമാൻ. മുതലാളി മുസ്ലിം സമുദായ അംഗമാണ്. മുസ്ലിമായ മുതലാളി ഒരു ദിവസം രാവിലെ വന്നിട്ട് മുസ്ലിങ്ങളായ അഞ്ച് തൊഴിലാളികളെ ചുമരിന്റെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട്, ഔ നിങ്ങളൊക്കെ ഞങ്ങളെ മതക്കാരല്ലേ, നിങ്ങളൊരു പതിനൊന്ന് മണിക്ക് പണിക്ക് വന്നാൽ മതി, ഒരു മൂന്നര മണിയാകുമ്പോൾ വീട്ടിൽ പോയിക്കോളി, എന്നാ കുളിച്ച് കുപ്പായൊക്കെ ഇട്ട് മാറ്റി വന്ന് മഗ്‌രിബ് നിസ്കരിക്കാൻ സമയം പാടുണ്ടാവുമല്ലോ, അത് അള്ളാന്റെ ഭാഗത്തൊരു കൂലി കിട്ടണ പണിയാ, അതുകൊണ്ട് ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിങ്ങളായ നിങ്ങളെ ആനുകൂല്യം നൽകി നേരത്തെ വിടുകയാണ്. ഇവിടെ ഹിന്ദുക്കളുണ്ടല്ലോ അഞ്ചെണ്ണം, അവര് നയിക്കട്ടെ, നമ്മളെ മതല്ലല്ലോ, എട്ട് മണിക്ക് വന്ന് അഞ്ചു മണിക്ക് പോവാൻ സമ്മതിക്കൂ എന്ന് പറയുന്നുണ്ടോ ഏതെങ്കിലും ഒരു മുസ്ലിം മുതലാളി? അല്ല ഹിന്ദു മുതലാളി പറയില്ല. അപ്പൊ എന്തില്ല? സ്വത്ത് രാഷ്ട്രീയമില്ല. ഞാൻ ഇവിടുന്ന് ബസ് കയറി കണ്ടക്ടറോട് പറഞ്ഞു, കണ്ടക്ടറെ ആറ് റുപ്യേന്റെ ടിക്കറ്റ്. അപ്പൊ കണ്ടക്ടറിനോട് ചോദിക്കുക, എന്താ പേര്? പ്രേമനാഥ്. ആ ഹിന്ദു അല്ലേ, ഇത് ദാമോദരൻ നായരെ ബസ്സാ, ഹിന്ദുക്കൾ കയറിയ പൈസ വാങ്ങണ്ടെന്ന് പറഞ്ഞു, മാപ്പള കയറിയ ഇരട്ടി വാങ്ങിക്കോളാൻ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്, ഹിന്ദുവിന്റെ ബസ്സായതുകൊണ്ട് എന്നേതെങ്കിലും കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്താ പറയാത്ത? പറയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്വ രാഷ്ട്രീയമുണ്ട്, പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് സ്വത്വ രാഷ്ട്രീയമില്ല. ഞാൻ മൂന്ന് മാസം മുമ്പ് സുൽത്താൻ ബത്തേരി പൊതുയോഗത്തിന് പോയി. പാർട്ടി പൊതുയോഗത്തിന് മുന്നേ തന്നെ ബി ജെ പിന്റെ യുവമോർച്ചയുടെ ബോർഡ്, സുൽത്താൻ ബത്തേരി ഹിന്ദു പേരല്ല, ഗണപതി പട്ടണം ആക്കണം. ഒന്ന് നോക്കിയിട്ട് ആകെയുള്ള പ്രശ്നം അതാ, സുൽത്താൻ ബത്തേരി ഗണപതി പട്ടണമാക്കുക. ഞാൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ ഈ സമരത്തിന്റെ കൂടെയുണ്ട്. പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് റോഡ് ഉപരോധ. ഞാൻ പറഞ്ഞു, ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഞാൻ നാളെയുണ്ട്. അപ്പൊ പാർട്ടി ജില്ലാ സെക്രട്ടറി ശശീന്ദ്രേട്ടുണ്ട്. ഈ പഹയന് ഞാൻ മൈക്ക് കെട്ടി കൊടുത്തിട്ട് ഉമ്മക്കെതിരാ പ്രസംഗം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, അവിടെ ഇരിക്കി ശശിയേട്ടാ, ഞാൻ പറയാൻ. ഞാൻ പറഞ്ഞു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നാളത്തെ സമരത്തിൽ ഞങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം വേണം, ഉറപ്പ് തരണം യുവമോർച്ചയുടെ സ്നേഹിതന്മാർ. നാളെ സമരം കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി പട്ടണമാക്കിയാൽ കോഴിക്കോട്ടുനിന്ന് സുൽത്താൻ ബത്തേരിക്കോ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്കോ ഉള്ള ബസ്സിന്റെ കൂലി ഒരു ഉറുപ്പ്യ കുറയോ? ആരും ഉറക്കിയാൽ ആരും ഉറക്കില്ല. ഗണപതി എന്നല്ല, ഗണപതി പട്ടണം ആക്കിയാൽ ഉറുപ്പ്യ കുറയോ? ഇല്ല. ഇതാ ഞങ്ങൾ പറയണത്. രാഷ്ട്രീയമായാണ് പ്രശ്നങ്ങളെ സമീപിക്കേണ്ടത്. പട്ടിണി, ദുരിതം, ദുഃഖം, വറുതി, കെടുതി, ദുഃഖ പ്രയാസങ്ങൾ, ഇതെല്ലാം സമൂഹത്തിലുണ്ടാക്കുന്നത് മുതലാളിത്തമാണ്. അതുകൊണ്ടോ അതിന് മതത്തെ കുറ്റം പറയണ്ട, അതുകൊണ്ടോ അതിന് സമുദായത്തെ പഴിചാരണ്ട, അതുകൊണ്ട് തന്നെയോ ദൈവത്തിനോടോ സമുദായത്തോടോ അല്ല, പകരം അധികാരി വർഗത്തിന്റെ അതിരുകളില്ലാത്ത അസുരതയോടാണ് അഗ്നിതുല്യമായി സമരം ചെയ്യേണ്ടത്. അതാ ഞങ്ങളുടെ നിലപാട്. അതിനെ ശകലീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിതറിത്തെറിപ്പിച്ച് കളയുന്നു, ശിഥിലീകരിക്കുന്നു. മഹാനദിയുടെ കുത്തൊഴുക്കിനെ മൺചിറകെട്ടി തടുക്കാവുന്ന വിധം കൈത്തോടുകളാക്കി അധപ്പതിപ്പിക്കുന്നു. രാമൻ, റഹീം, ഔസേപ്പ്, കല്യാണി, ഖദീജ, കത്രീന എല്ലാവരും കൂടിയാ സമരം നടത്തേണ്ടത്. ഇവൻ വന്നിട്ട് പറയാ, രാമാ റഹീമേ മതില് പടം നോട്ടെ, അവൻ മാപ്പിളി ഈ ഹിന്ദു ആണ്. അങ്ങനെ പറയുന്നതാണ് അപകടം. അങ്ങനെ പറയാതിരിക്കലാണ് ശരി, അഭികാമ്യം എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് മതത്തെയും ജാതിയെയും സമുദായത്തെയും കൂട്ടുപിടിച്ച് നടത്തുന്ന ഈ പ്രവർത്തനം നാം അവസാനിപ്പിക്കണം. അപ്പൊ ചിലർക്കൊരു സംശയം, നിങ്ങൾക്ക് മതമില്ലല്ലോ, നിങ്ങൾക്ക് ദൈവമില്ലല്ലോ, ദൈവവും മതവും ഇല്ലാത്ത നിങ്ങൾ എന്തിനാ അക്കാര്യത്തിലൊക്കെ ഇങ്ങനെ മെനക്കെടുന്നത്? അങ്ങനെയാ. കഴിഞ്ഞൊരു അഞ്ചാറ് മാസം മുമ്പ്, നാലഞ്ച് മാസമായി, പിണറായി വിജയൻ ഒരു പ്രസ്താവന, നരേന്ദ്രമോദിയെ ശിവഗിരിക്കുന്നിലേക്ക് കൊണ്ടുവരരുത്, മരണത്തിന്റെ വ്യാപാരി എന്ന് സോണിയ വിളിച്ച, ചെറ്റത്തരത്തിന്റെ ചക്രവർത്തി എന്ന് ചിന്തിക്കുന്നവർക്കെല്ലാം ബോധ്യമുള്ള, നെറികേടിന്റെ നൃശംസതയുടെ നേരവകാശി എന്ന് നാട്ടിലെല്ലാവർക്കും ബോധ്യമുള്ള ഈ ചങ്ങാതിയെ ശിവഗിരിക്കുന്നിലേക്ക് കൊണ്ടുവരരുത്. ഇതായിരുന്നു പിണറായിയുടെ പത്രസമ്മേളനം. മൂന്ന് മണിക്കാട്ടോ പത്രസമ്മേളനം. മൂന്ന് പത്തിന് ശിവഗിരിക്കുന്നിൽ മറിച്ച് പത്രസമ്മേളനം, പ്രതിപത്ര സമ്മേളനം. എന്താ സ്വാമിമാരതാ, ഇവിടെ കുറച്ച് സ്വാമിമാരുണ്ട്. സ്വാമി ശ്വാസം പെടാനന്ദ, ബലം പിടിച്ചാനന്ദ, ആർത്തി മൂർത്താനന്ദ, എല്ലുന്ത്യാനന്ദ, പല്ലില്ലാനന്ദ, ഈ ടൈപ്പ് കുറെ എണ്ണം എല്ലാം പള്ളർച്ച് തിന്ന് നിൽക്കുക. പണ്ടത്തെ സന്യാസിമാരല്ല. സന്യാസി എന്നതിന്റെ അടയാളം എന്താ നിങ്ങൾ? ഉപനിഷത്ത് പറയുന്നുണ്ട്, മനസ്സു നിറയെ അലിവ്, ശിരസ്സു നിറയെ അറിവ്. എന്താണ്? ശിരസ്സു നിറയെ അറിവ്, മനസ്സു നിറയെ അലിവ്, കാരുണ്യം, ദയ. പിന്നെയോ കുടിക്കാൻ കാനനജലം, കാട്ടിലെ വെള്ളം, കഴിക്കാൻ ഫലമൂലാദികൾ, നടക്കാൻ കാനനപാത, കിടക്കാൻ പർണശാല, ജപിക്കാൻ ശരണമന്ത്രം. പിന്നെ പറയുന്ന സംസ്കൃതം പറയും എളുപ്പം, സർസംഗ പരിത്യാഗി ഈത സന്യാസി. എല്ലാം പരിത്യജിക്കാൻ തയ്യാറുള്ളവനാരോ അവൻ സന്യാസി. എങ്ങനെയാ ഇപ്പോഴുള്ള സന്യാസി? എങ്ങനെയാ? സിക്സ് പാക്ക് മസിലൊക്കെ ആയിട്ട് മേശ കടുപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. കണ്ടാൽ തന്നെ ഒരു ഫ്രോഡ് ലുക്ക് അയച്ചളെ, തലയും മൊട്ടടിച്ച് കാവി കുപ്പായി ഇട്ട് നിൽക്കുക. കണ്ടില്ലേ നിങ്ങൾ? എന്തൊരു ഏർപ്പാടാണ്. ഈ സന്യാസിമാരിൽ ഒരുത്തൻ രണ്ടാൾ സമ്മേളനം വിളിച്ചു, സ്വാമി പ്രകാശാനന്ദ, സ്വാമി ഋതംബരാനന്ദ, രണ്ടെണ്ണം. എന്നിട്ട് പറഞ്ഞു, പിണറായി പിത്തലാട്ടം പാർട്ടിക്കാരോട് മതി, കോടിയേരിയുടെ കോപാക്രാന്തം കോൺഗ്രസിനോടേ വേണ്ടു, ഇത് മഠമാണ്, ഇവിടെ ആര് വരണം വരണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഒരു സഖാവ് കേട്ടിട്ട് എന്നോട് പള്ളറിഞ്ഞില്ലേ?